തിരുകേശത്തിനെതിരെ ek വിഭാഗം sunni സംഘടനകൾ കടുത്ത വിമർശനവും പ്രചരണവും നടത്തുന്നതിനിടെയാണ് shahre mubarak മസ്ജിദിന്റെ നിർമ്മാണത്തിന് കാന്തപുരം AP Abubakar Musliyar തുടക്കം കുറിച്ചത്. എതിർവിഭാഗത്തിനുള്ള കാന്തപുരത്തിന്റെ മറുപടിയെന്നോണം ശക്തിപ്രകടനം കൂടിയായിരുന്നു മസ്ജിദിന്റെ ശിലാസ്ഥാപന ചടങ്ങ്. കോഴിക്കോട് സ്വപ്നനഗരിയിൽ നടന്ന ചടങ്ങിൽ AP വിഭാഗം സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് അബ്ദുറഹിമാൻ അൽ ബുഖാരി ഉള്ളാൾ തിരുകേശപ്പള്ളിക്ക് തറക്കല്ലിട്ടു. കാന്തപുരത്തിന് thirukesham സമ്മാനിച്ച doctor Ahmed Muhammad Al Khasraji Islamic heritage മ്യൂസിയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു. കാന്തപുരത്തിന് നൽകിയ തിരുകേശത്തിന്റെ ആധികാരികത ഉറപ്പാക്കുന്ന സനത് തന്റെ കൈവശമുണ്ടെന്ന് അഹമ്മദ് khasraji വ്യക്തമാക്കി. തിരുകേശത്തിനെതിരെ പ്രചരണം നടത്തുന്ന അണികളെ നിലയ്ക്ക് നിർത്തണമെന്ന് അവരുടെ നേതാവിനോട് താൻ ആവശ്യപ്പെട്ടതായും എന്നാൽ മറുപടി ലഭിച്ചില്ലെന്നും അഹമ്മദ് khasraji പറഞ്ഞു. പ്രവാചകന്റെ തിരുശേഷിപ്പിൽ സംശയമുള്ളവർക്ക് അബുദാബിയിലെ തന്റെ വീട്ടിലെത്തിയാൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും khasraji വ്യക്തമാക്കി.
തിരുശേഷിപ്പുകളെ സംബന്ധിച്ച് ആർക്കെങ്കിലും വല്ല സംശയമുണ്ട് എങ്കിൽ അവരെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അവർക്ക് വേണ്ടതായ എല്ലാ രേഖകളും നൽകാൻ ഞാൻ തയ്യാറാണ് എന്ന് പലവട്ടം പറഞ്ഞിരുന്നു. പക്ഷേ എന്റെ ആ അഭ്യർത്ഥന മാനിക്കാനോ അത് ചെവിക്കൊള്ളാനോ ആരും തയ്യാറായില്ല.
shahre mubarak മസ്ജിദിന്റെ ശിലാസ്ഥാപന ചടങ്ങിനോടനുബന്ധിച്ച് thirukesham മുക്കിയ വെള്ളവും വിതരണം ചെയ്തു. കാന്തപുരത്തിന്റെ നൂറുകണക്കിന് അനുയായികളാണ് thirukesham മുക്കിയ വെള്ളം വാങ്ങാൻ മർക്കസിലെത്തിയത്. India vision, Kozhikode.